ആനകളെ ചികിത്സിക്കുന്നതിനുള്ള ശരിയായ സംവിധാനങ്ങൾ കേരളത്തിന് ആവശ്യമാണെന്നും ആനകൾക്ക് വേണ്ടി ഒരു ആശുപത്രി ഗുരുവായൂർ തുടങ്ങാൻ ധാരണയായിട്ടുണ്ടെന്നും ഗതാഗത വകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാർ. ഗുരുവായൂർ ദേവസ്വത്തിൽ പോലും ആനയെ ചികിത്സിക്കാൻ ശരിയായ ഉപദേശം കൊടുക്കാൻ അറിയാവുന്ന ഡോക്ടർമാർ ഇല്ലാത്ത ഒരു പ്രശ്നമുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്ന് അതിനാൽ ചില അനുമതികൾ ലഭിക്കേണ്ടതായുണ്ട്. ഉടമസ്ഥാവകാശം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിയും. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണെന്നും ഗതാഗത വകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാർ പറഞ്ഞു.
അപ്പോഴാണ് ആന പരിപാലന ചട്ടം ആദ്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും കേരളത്തിൻ്റെ ആന പരിപാലന ചട്ടം കൊള്ളാമെന്ന് പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളൊന്നും ഇല്ലാത്ത ആന പരിപാലന ചട്ടത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു നമുക്ക്. ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായും അഡ്മിനിസ്ട്രേറ്ററുമായും സംസാരിച്ചു. ഈ ആനകളെ ചികിത്സിക്കുന്നതിനുള്ള ശരിയായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഒരു കേന്ദ്രം ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ മൃഗശാല നിർമ്മിക്കാൻ ഞാനാണ് അന്ന് ലൈസൻസ് എടുക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടർമാരെ തന്നെ താല്പര്യമുള്ളവരെ തിരഞ്ഞെടുത്ത് പ്രത്യേക പരിശീലനം നൽകണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയോട് ഞാൻ ആവശ്യപ്പെടുകയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ചില ക്ലിയറൻസുകളുണ്ട്, സ്ക്രീനിങ്ങുകളും ചില പ്രശ്നങ്ങളും ഇതിൻ്റെ പുറത്തുണ്ട് ഈ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച്. അത് ശരിയാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിയും.